ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് പറയപ്പെടുന്നു. അതിനൊരു മുഖവുരയുണ്ട്. നമസ്തേ സ്വാമി, വലിയൊരു സംശയമാണെന്നാണ് മുഖവുര. ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് പറയപ്പെടുന്നു. ശിവൻ, വിഷ്ണു എന്നീ രൂപത്തിലും പല ദേവീ രൂപങ്ങളിലും കാണപ്പെടുന്നു. എന്നാൽ ഒരു ഭക്തൻ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിച്ചാൽ മതിയോ? പലതിലാകുമ്പോൾ നമുക്ക് തന്നെ വിശ്വാസം കുറഞ്ഞു വരുന്നു. ഒരു ശക്തിയിൽ തന്നെ വിശ്വസിച്ചാലല്ലേ ഏകാഗ്രത ഉണ്ടാവുകയുള്ളൂ? തീർച്ചയായിട്ടും. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. ദ്വൗ ഈശ്വരൗ ന സംഭവതഃ. രണ്ട് ഈശ്വരന്മാര് സംഭവിക്കില്ല, രണ്ട് ഈശ്വരന്മാരുണ്ടാവില്ല. ഈശ്വരൻ ഏകനാണ്. എങ്ങനെ രണ്ട് ഈശ്വരന്മാരുണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് ഈശ്വരനുണ്ടെങ്കിൽ, ഇപ്പോൾ എ ബി എന്ന് രണ്ട് ഈശ്വരനുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ എ ഈശ്വരൻ ഈശ്വരനാവണമെങ്കിൽ ബിയെ നിയന്ത്രിക്കണ്ടേ? എന്താ അഭിപ്രായം? ഇല്ലെങ്കിൽ ഈശ്വരൻ സമം മൊത്തം മൈനസ് ബി എന്ന് പറയേണ്ടി വരും. അപ്പൊ ഈശ്വരത്വം പൂർണ്ണാവില്ല. ഇനി ബി എന്ന ഈശ്വരൻ എ എന്ന ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബി ഈശ്വരനാവില്ല. അതുകൊണ്ട് ഒരിക്കലും രണ്ട് ഈശ്വരന്മാരുണ്ടാവാൻ തരമില്ല. നേഹ നാനാസ്തി കിഞ്ചന ഏകം സത് ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ. ആവർത്തിച്ച് ആവർത്തിച്ച് ശാസ്ത്രങ്ങൾ പറയും. എന്നാൽ ദേവതകൾ, ദൈവങ്ങൾ അനവധിയുണ്ട്. 33 കോടി എന്നൊന്നും ആരും പറഞ്ഞേക്കരുതേ, ഒന്നും പോരാ. 33 കോടിയൊന്നും പോരാ, കോടാനുകോടിയുണ്ട്. എത്ര പ്രകൃതി പ്രതിഭാസങ്ങളുണ്ടോ അതിൻ്റെ പിന്നിലുള്ള അധിനിയമങ്ങളെയൊക്കെ നമുക്ക് ദേവതകളായിട്ട് മനസ്സിലാക്കാം. അഗ്നിർ ദേവത, വായുർ ദേവത, ആപോ വൈ ദേവത, അങ്ങനെ പോവും. എല്ലാ ദേവതകളിലൂടെയും ലക്ഷ്യമാക്കപ്പെടുന്നത് ഏകനായ അദ്വിതീയനായ ഈശ്വരനെയാണ്. അപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, പല രൂപത്തിലും നാമത്തിലും ഭാവത്തിലുമുള്ള ദേവതകളിൽ ഒന്നിൽ ഭക്തൻ മനസ്സ് കേന്ദ്രീകരിച്ചാൽ പോരെ? മതി. അതിനാണ് ഇഷ്ടദേവത എന്ന് പറയുന്നത്. അവനവൻ്റെ ഇഷ്ടദേവതയിലാണ് ഒരാൾ ഉറക്കേണ്ടത്. മറ്റൊന്നിനെ നിന്ദിക്കരുത്, മറ്റെല്ലാത്തിനെയും ആദരിക്കണം. പക്ഷേ ഉപാസിക്കുന്നത് അവനവൻ്റെ ഇഷ്ടത്തെ മതി.
ആവർത്തിക്കാം, എല്ലാ ദേവതാ സങ്കല്പങ്ങളെയും ആദരിക്കണം, ബഹുമാനിക്കണം. എന്നാൽ ഉപാസിക്കുന്നത് അവനവൻ്റെ ഇഷ്ടദേവതയെ മതി. ഇനി എല്ലാത്തിലൂടെയും ആ ഇഷ്ടദേവതയെ കാണാൻ പഠിക്കൂ. ശിവനായും വിഷ്ണുവായും ദേവിയായും സുബ്രഹ്മണ്യനായും ഗണപതിയായും എന്ന് വേണ്ട അനേക ഭാവങ്ങളിൽ വിരാജിക്കുന്നത് എൻ്റെ ഭഗവാനാണെന്ന് കണ്ടുവെക്കൂ, എൻ്റെ ഭഗവതിയാണെന്ന് കണ്ടുവെക്കൂ. ഒരു വിരോധവും ഇല്ല. ഈ ഇഷ്ടദേവതോപാസന ചെയ്യുമ്പോൾ ക്ഷേത്രം തുടങ്ങിയ സങ്കേതങ്ങളിൽ പോകുമ്പോൾ ഒരു മര്യാദ പറഞ്ഞുതരാം, അത് പാലിക്കണം എല്ലാവരും. എവിടെയും തൻ്റെ ഇഷ്ടദേവതയെ കാണാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ വ്യത്യസ്ത ക്ഷേത്രങ്ങളിൽ പോയി തൻ്റെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ ഉച്ചത്തിൽ ചൊല്ലാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ ഇവിടെ വന്നു വെച്ചോളൂ. ഇവിടെ നമ്മൾ ഭഗവതിയുടെ ഈ ഒരു സങ്കേതത്തിൽ ഒരു കൃഷ്ണഭക്തൻ വന്നിട്ട് ഒച്ചത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, അപ്പൊ വേറൊരാള് സ്വാമിയേ ശരണമയ്യപ്പ, വേറൊരാൾ വന്നിട്ട് നമശിവായ നമശിവായ നമശിവായ, എന്താവും കഥ? അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ അബദ്ധാവും. പാടില്ല. അതുകൊണ്ട് മനസ്സിൽ അവനവൻ്റെ ഇഷ്ടദേവതയെ എല്ലായിടത്തും കാണാം. പക്ഷെ ഒരു ക്ഷേത്രത്തിൽ ഉച്ചത്തിൽ ജപിക്കുക തുടങ്ങിയവ ആ ക്ഷേത്രത്തിലെ ദേവതാഭാവത്തെ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ വേറെ നാമം ജപിക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട സമയത്ത് നാമം ജപിക്കുകയാണോ നിങ്ങൾ ഏത് വേണമെങ്കിൽ ജപിച്ചോളൂ. അല്ലാതെ ഓരോരുത്തരും ശ്രീലകത്തിന്റെ മുമ്പ് പോയി നിന്നിട്ട് ഓരോ ദേവതയുടെ പേര് ഒച്ചത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബഹളാവും, അവിടെ ശാന്തി നഷ്ടപ്പെടും. അത് പാടില്ല. എല്ലാത്തിലും ഇഷ്ടദേവതയെ കാണാം, കാണണം, അതാണ് വേണ്ടത്.